Hi all, welcome to Football Arena. Neymar ജൂനിയറുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഭവ ബഹുലമായ കാര്യങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഗ്ലോബോ റിപ്പോർട്ട് ചെയ്തത് നെയ്മർക്ക് ഇനി ഈ വർഷം കളിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. പക്ഷേ സർജറി ചെയ്യാൻ വിസമ്മതിച്ചുകൊണ്ട് Neymar ജൂനിയർ കഴിഞ്ഞ ദിവസത്തെ ട്രെയിനിങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്. പരിക്കും വെച്ചുകൊണ്ട് കളിക്കാനാണ് അദ്ദേഹം തീരുമാനിച്ചിട്ടുള്ളത്. വലിയൊരു റിസ്ക് തന്നെയാണ് Neymar ജൂനിയർ ഇപ്പോൾ എടുക്കുന്നത്. ഏതായാലും Neymar ജൂനിയറുടെ പിതാവ് ഇപ്പോൾ കട്ടക്കലിപ്പിലാണ്. അത്തരത്തിലുള്ള ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം പെലെ എന്ന ബ്രാൻഡ് നെയ്മറും അദ്ദേഹത്തിന്റെ പിതാവും ചേർന്നുകൊണ്ട് വാങ്ങിയിരുന്നു. അതിന്റെ സെലിബ്രേഷൻ ഇവന്റിന് വേണ്ടിയായിരുന്നു പിതാവ് എത്തിയിരുന്നത്. ആ സമയത്താണ് മാധ്യമങ്ങൾ നെയ്മറുടെ പരിക്കിനെ കുറിച്ച് അദ്ദേഹത്തോട് ചോദിച്ചത്. നെയ്മർക്കും അദ്ദേഹത്തിന്റെ പിതാവിനും റിസൾട്ട് ലഭിക്കുന്നതിന് മുന്നേ സാന്റോസിൽ നിന്നും ഈയൊരു വിവരങ്ങൾ ചോരുകയായിരുന്നു. അതായത് നെയ്മറുടെ പരിക്കിന്റെ വിവരങ്ങൾ സാന്റോസിൽ നിന്നും മീഡിയക്കാണ് ആദ്യം ലഭിച്ചത്. നമുക്കറിയാം, ഗ്ലോബോയാണ് ഇക്കാര്യം ആദ്യം റിപ്പോർട്ട് ചെയ്തത്. ഈ വിവരങ്ങൾ ചോർന്നതിൽ നെയ്മറുടെ പിതാവ് വലിയ ദേഷ്യത്തിലായിരുന്നു. തങ്ങൾ ഇതൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ എന്നായിരുന്നു പിതാവ് അപ്പോൾ പ്രതികരിച്ചിരുന്നത്. പക്ഷേ അതിനു മുന്നേ തന്നെ ഗ്ലോബോ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾക്ക് ഈ വിവരങ്ങൾ സാന്റോസിൽ നിന്നും ലഭിക്കുകയായിരുന്നു. ഈ വിവരങ്ങൾ ചോർന്ന വിഷയത്തിൽ സാന്റോസിന്റെ പ്രസിഡന്റായ മാഴ്സലോ ടൈക്സേരയുമായി നെയ്മറുടെ പിതാവ് ചെറിയൊരു വാഗ്വാദത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അതായത് ഒരു ക്ലാഷ് അവിടെ നടന്നിട്ടുണ്ട് എന്നാണ് മാധ്യമങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. നിലവിൽ അദ്ദേഹം കടുത്ത ദേഷ്യത്തിലാണ്. നെയ്മർക്ക് യാതൊരുവിധ പ്രൈവസിയും ഇപ്പോൾ ലഭിക്കുന്നില്ല എന്നാണ് നെയ്മറുടെ പിതാവ് ആരോപിച്ചിട്ടുള്ളത്. ഏതായാലും ഈ ഒരു വിഷയം, നെയ്മറുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ക്ലബിനകത്തു നിന്നും ചോരുന്നതിൽ നെയ്മറുടെ പിതാവ് കടുത്ത അസംതൃപ്തി ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വലിയ പ്രതിസന്ധിയിലൂടെയാണ് Santos ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നെയ്മറുടെ ലക്ഷ്യം സാന്റോസിനെ റലഗേഷനിൽ നിന്നും രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ്. അതിനുശേഷം സാന്റോസിന്റെ ഉടമസ്ഥാവകാശം സ്വന്തമാക്കാനും നെയ്മർക്കും അദ്ദേഹത്തിന്റെ പിതാവിനും പ്ലാനുകളുണ്ട്. എന്നാൽ ചെൽസിയുടെ ഉടമസ്ഥരായ ബ്ലൂ കോക്കും അതുപോലെ തന്നെ പി എസ് ജിയുടെ ഉടമസ്ഥരായ ഖത്തർ ഇൻവെസ്റ്റ്മെന്റ് ഗ്രൂപ്പിനും ഈ ഒരു ക്ലബിൽ താല്പര്യമുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തേക്ക് വന്നിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.